നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണിത്. നല്ല കറിവേപ്പിലയാണിത്. ഈ സാധനം നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് അതിന്റെ വേര് നിന്ന് പിടിപ്പിച്ച് നല്ല തൈകളാക്കിയിട്ട് നല്ല തൈകളായതിനു ശേഷമാണ് നമ്മൾ പലർക്കും ഇത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള തൈകളൊക്കെ നമ്മൾ 250 രൂപക്കാണ് നമ്മളിപ്പോ ഇത്രയും വലിയ തൈ നമ്മൾ നല്ല ബുഷായ തൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചെറുതൊക്കെ അതിന്റെ അനുസരിച്ചുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. അപ്പൊ ഇതുപോലത്തുള്ള തൈകൾ നമ്മളെടുത്ത് ഒട്ടനവധി തൈകൾ നമ്മളിപ്പോ പുതുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേപ്പിന്റെ ഇല, നാടൻ വേപ്പിന്റെ ഇലയാണിത്. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഇലയല്ല. നാടൻ വേപ്പിന്റെ ഇല നമ്മളെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വേര് പിടിപ്പിച്ചുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗുണം നല്ല ഗുണമേന്മയുള്ളതാണ്. നമ്മൾ വേപ്പിന്റെ വീഡിയോ നമ്മൾ നേരത്തെ നമ്മൾ വലിയ മരങ്ങളായിട്ടുള്ള ബുഷായിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ ഇത് ബുഷാണെങ്കിൽ നിങ്ങൾ ഈ സാധനം ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഇത് പുതിയ ബ്രാഞ്ച് വന്ന് വീണ്ടും ബ്രാഞ്ചുകൾ വരും. ഇപ്പൊ ഇത് തേത്ത് വരികയാണ്. ഇത് തേക്കൽ കഴിഞ്ഞ് നല്ല അങ്ങോട്ട് ഇല പിന്നെ മൂത്ത് വരുമ്പോൾ ഈ സാധനം മുരടിച്ച് വരും. മുരടിച്ച് വരുന്ന സമയത്ത് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും നല്ല പുതിയ ഇലകൾ വരും. ഇതാണ് നമ്മൾ വേപ്പിന്റെ പുതിയ ഏറ്റവും ചെയ്യാൻ പറ്റുന്ന രീതി. ഇപ്പൊ പലർക്കും വേപ്പിന്റെ മരം കൊണ്ടുപോയിട്ട് പിടിക്കണില്ല, അതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ചോട്ടിൽ ഒരിക്കലും നമ്മൾ വേസ്റ്റായ വെള്ളങ്ങളോ അല്ലെങ്കിൽ മറ്റ് കഞ്ഞിവെള്ളം അതുപോലെ തന്നെ ഇറച്ചി മീനിന്റെ വെള്ളങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ വെറും മണ്ണിൽ വെച്ചാൽ തന്നെ നിങ്ങൾക്ക് വേപ്പ് മരം ഉണ്ടാവും. അതിന് നിങ്ങൾ ഇടക്കിടക്ക് എന്തെങ്കിലും ചെറിയതായിട്ടുള്ള വളങ്ങൾ എന്തെങ്കിലും കൊടുത്ത് നനച്ചു കൊടുത്താൽ തന്നെ ഈ സാധനം കാട് പിടിച്ചുണ്ടാവും. അല്ലാതെ ഞങ്ങൾ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഈ സാധനം ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയല്ലോ.